ഇതാണ് ബാബു ചേട്ടൻ. ബാബു ചേട്ടൻ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ കടയിൽ ഒരു കിടിലം ഐറ്റം കൊടുക്കുന്നുണ്ട്, chicken perattu. ഈ കടയിൽ കൊടുക്കുന്ന ഈ ചിക്കൻ പെരട്ടാണ് ഇന്നത്തെ വീഡിയോ. പെരട്ടിന്റെ ക്വാണ്ടിറ്റിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനായിട്ടുള്ള കാരണവും. നാടൻ കോഴിയൊന്നും അല്ല കേട്ടോ, ബ്രോയിലർ ചിക്കൻ തന്നെയാണ്. വിറകടുപ്പിൽ പാചകം ചെയ്ത് നല്ല രീതിക്ക് പെരട്ടിയെടുത്ത ഒരു കിടിലൻ chicken perattu. ഇതിൽ ചേർത്തിട്ടുള്ള പൊടി ഐറ്റംസ് എല്ലാം മില്ലിൽ പൊടിച്ചിട്ടുള്ളതാണ്. കൂടാതെ വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. തീരുന്നതനുസരിച്ചാണ് പെരട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്. രണ്ടും മൂന്നും തവണയൊക്കെ ഒരു ദിവസം പെരട്ട് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നൂറ്റൻപത് രൂപയാണ് ഒരു പ്ലേറ്റിന് റേറ്റ് വരുന്നത്. നൂറ്റൻപത് രൂപയ്ക്ക് കിട്ടുന്ന ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ പെരട്ടിന്റെ ടേസ്റ്റും അതുപോലെ ക്വാണ്ടിറ്റിയുമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണവും. നൂറ്റൻപത് രൂപയ്ക്ക് എന്തുകൊണ്ടും വെർത്തായിട്ടുള്ള ഒരു chicken perattu. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ chicken perattu ഇവിടെ കിട്ടും. ഈ പെരട്ടിന്റെ ടേസ്റ്റ് കിടിലമാണ്. ഈ വഴി പോകുന്നവർക്ക് മസ്റ്റ് ട്രൈ എന്ന് എനിക്ക് തോന്നിയ ഒരു സ്പോട്ട് കൂടിയാണത്. ഈ ഒരു chicken perattu എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഗൂഗിൾ പേ സൗകര്യം ഇവിടെ ഇല്ല. ട്രിവാൻഡ്രത്ത് കന്യാകുളങ്ങര എത്തുന്നതിന് മുന്നേ perumkoor എന്ന സ്ഥലത്തുള്ള hotel guru sadanam ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ അവൈലബിൾ ആണ്.